കാലവർഷം ആരംഭിച്ചതോടെ പത്തനംതിട്ട - തിരുവല്ല സംസ്ഥാന പാതയിലെ യാത്ര ദുഷ്കരമായി. കുഴികളിൽ ഇറങ്ങിക്കയറി വേണം വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ. റോഡ് കുളമായതോടെ അപകടങ്ങളും വർദ്ധിച്ചു.
മഴക്കാലമായതോടെ തിരുവല്ല പത്തനംതിട്ട സംസ്ഥാന പാതയിലെ കുഴികൾ കുളങ്ങളായി മാറി. കോഴഞ്ചേരി ടൗണിലും പരിസരങ്ങളിലും മാത്രം വലിയ കുഴികളാണ് ഉണ്ടായിരിക്കുന്നത്. ടി ബി ജംഗ്ഷനിൽ വൺ വേ റോഡിൽ വലിയ ഗർത്തം തന്നെയുണ്ട്. നിരവധി വാഹനങ്ങളാണ് ഈ കുഴിയിൽ ദിവസവും വീണ് അപകടത്തിൽപ്പെടുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാരാണ് അധികവും അപകടത്തിൽപ്പെടുന്നത്.
എന്ത് പറയാനാണ്, നമുക്ക് ഇതിലെ യാത്ര ചെയ്യാൻ വലിയ പാടാണ്. പിന്നെ ഈ ഇവിടെ അങ്ങോളം ഇങ്ങോളം എല്ലാ റോഡുകളും കുഴി, മറ്റു കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ആക്സിഡന്റ് ഇങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ റോഡിലെ കുഴിയുടെ പ്രശ്നങ്ങൾ കാരണം.
ടി കെ റോഡും കോഴഞ്ചേരി കോട്ടയം റോഡും സംഗമിക്കുന്ന പുല്ലാട് കവലയിലും ഇതുതന്നെയാണ് അവസ്ഥ. പ്രധാന കവലയാണെങ്കിലും വീതി കുറഞ്ഞ റോഡായതിനാൽ വാഹനങ്ങൾക്ക് കുഴിയിൽ ചാടാതെ പോകാൻ കഴിയില്ല. ഇരവിപേരൂർ ജംഗ്ഷനിലും ഈ ദുരവസ്ഥ തന്നെയാണുള്ളത്. തിരുവാഭരണ പാതയിൽ വൺവേ റോഡിലും കുഴികൾ നിരവധിയാണ്. ഇതിൽ അധികവും അപകട സാധ്യതയുള്ള വലിയ ഗർത്തങ്ങളാണ്. Kerala Vision News, Pathanamthitta.